നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പലപ്പോഴുമുള്ള നിലപാടുകളും രീതികളും ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ പോലും സാധിക്കാത്തതാണ്. ഏറ്റവും ഒടുവിലുള്ള പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ അങ്ങോട്ട് ക്ഷണിച്ചതും അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രതികരണവും എടുത്തു നോക്കിയാൽ മതി. അതായത് ട്രംപ് യഥാർത്ഥത്തിൽ ഏത് പക്ഷത്താണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഓപ്പറേഷൻ സിന്ദൂറിലെ ക്രെഡിറ്റ് തട്ടൽ മോദി സമ്മതിക്കാത്ത പക്ഷവും അതുപോലെ ഇന്ത്യ ഒരു സൂപ്പർ പവറായി വളരുന്ന പക്ഷവും അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ട്രംപിന് ഇവയൊക്കെ സമ്മതിച്ചു കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, അറിയാമല്ലോ. അപ്പോൾ മുനീറിനെ വിരുന്നിന് ക്ഷണിച്ചത് വെറുതെ ആകാൻ വഴിയില്ല. എങ്കിൽ ഇതിന് പിന്നിലെ ട്രംപിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരിക്കും? നമുക്ക് പരിശോധിക്കാം. നിലവിൽ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിനെ DONALD TRUMP വൈറ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി വിരുന്ന് നൽകിയതിലെ നയതന്ത്രം ഇന്ത്യയിലും സജീവമായി ചർച്ചയാകുമ്പോൾ ഇറാനുമായുള്ള സംഘർഷ സാഹചര്യം മുന്നിൽ കണ്ടാണ് ട്രംപ് മുനീറിന് വിരുന്നൊരുക്കിയത് എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തലുകൾ നടക്കുന്നത്. US സൈനിക നീക്കം നടത്തിയാൽ പാകിസ്ഥാൻ സൈനിക വിമാനത്താവളങ്ങളിലടക്കം US പോർ വിമാനങ്ങൾ എത്തിയേക്കും. ഇത് മുന്നിൽ കണ്ടാണ് ട്രംപ് കരുനീക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. പക്ഷേ ഇത് ട്രംപാണ്, അമേരിക്കൻ പ്രസിഡന്റ് ആണ്. ഇക്കൂട്ടരെ പൊതുവെ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാറില്ല. അങ്ങനെയാകുമ്പോൾ എന്തായിരിക്കും ഇതിലെ സത്യം? പാക് സൈനിക മേധാവിയെ കാണാൻ കഴിഞ്ഞത് ബഹുമതിയായി കാണുന്നുവെന്ന് U S president Donald Trump കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പ്രതികരണമാണ്. ഇന്ത്യയുമായി യുദ്ധത്തിൽ ഏർപ്പെടാത്തതിന് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞ ട്രംപ് സംഘർഷം ഒഴിവാക്കുന്നതിന് ഇരു രാജ്യങ്ങളും നന്നായി പ്രവർത്തിച്ചുവെന്നും പറയുന്നു. യുദ്ധത്തിൽ ഏർപ്പെടാതിരുന്നാൽ നന്ദി പറയാൻ വേണ്ടിയാണ് താൻ അദ്ദേഹത്തെ ഇവിടേക്ക് ക്ഷണിച്ചത് എന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞു. പാകിസ്ഥാനുമായി US വ്യാപാര കരാറിൽ ഏർപ്പെടും, അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. രണ്ട് വളരെ മിടുക്കരായ ആളുകൾ യുദ്ധം തുടരേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. അവർ രണ്ട് വലിയ ആണവ ശക്തികളാണ്. ഇന്ന് അസീം മുനീറിനെ കാണാൻ കഴിഞ്ഞത് ഞാനൊരു ബഹുമതിയായി കാണുന്നുവെന്നും ട്രംപ് പറയുന്നു. ബുധനാഴ്ച വൈറ്റ് ഹൗസിൽ അസീം മുനീറിനൊപ്പമാണ് ട്രംപ് ഉച്ചഭക്ഷണം കഴിച്ചത്. മുതിർന്ന സിവിലിയൻ ഉദ്യോഗസ്ഥരില്ലാതെ ഒരു US പ്രസിഡന്റും പാകിസ്ഥാൻ സൈനിക മേധാവിയും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയുമായിരുന്നു ഇത്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അസീം മുനീറുമായി ഇറാനെ കുറിച്ച് ചർച്ച നടത്തിയതായും DONALD TRUMP സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഇറാനെ നന്നായിട്ടറിയാം, മറ്റുള്ളവരെക്കാൾ നന്നായിട്ടറിയാം. അവർ ഒന്നിനെ കുറിച്ചും സന്തുഷ്ടരല്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ നോക്കിക്കാണുകയാണ്. അദ്ദേഹം എന്റെ അഭിപ്രായത്തോട് യോജിച്ചു, ട്രംപ് പറഞ്ഞു. അഞ്ച് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായിട്ടാണ് അസീം മുനീർ വാഷിംഗ്ടണിൽ എത്തിയത്. യു എസുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സന്ദർശനം. പാകിസ്ഥാനിൽ സുസ്ഥിരമായ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പാകിസ്ഥാൻ പൗരന്മാർ അസീം മുനീർ താമസിക്കുന്ന ഹോട്ടലിന് പുറത്തും വാഷിംഗ്ടണിലെ പാകിസ്ഥാൻ എംബസിക്ക് സമീപവും പ്രതിഷേധിച്ചിരുന്നു. ഇമ്രാൻഖാനെ അനുകൂലിക്കുന്നവരാണ് പ്രകടനം നടത്തിയത്. എന്നാൽ അതേസമയം തന്നെ ആണവ വൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കുമെന്ന് ആഴ്ചകളോളം ഉറക്കെ വീമ്പിളക്കിയ ട്രംപ് ശത്രുത അവസാനിപ്പിച്ചതിന് ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾക്ക് നേരിട്ട് നന്ദി പറയുകയാണ്. സത്യത്തിൽ മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം വെടിവെക്കുന്നത് നിർത്തിയ ദിവസം മുതൽ US പ്രസിഡന്റ് കുറഞ്ഞതൊരു പതിനാല് തവണയെങ്കിലും സമാധാനത്തിന് മധ്യസ്ഥത വഹിച്ചതായി ക്രെഡിറ്റ് അവകാശപ്പെട്ടിട്ടുണ്ട്. രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പിരിമുറുക്കം പരിഹരിക്കാൻ താൻ സഹായിച്ചുവെന്നും അവർ സംഘർഷം അവസാനിപ്പിച്ചാൽ അമേരിക്ക അവരുമായി ധാരാളം വ്യാപാരം നടത്തുമെന്നും ട്രംപ് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വീമ്പ് പറച്ചിലിന് മോദി തക്ക മറുപടിയും കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ അദ്ദേഹം പിന്നീട് യുദ്ധങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നത് കണ്ടത്. ഒന്നും നേർക്ക് നേരെ നിന്ന് കളിക്കുന്നില്ലെങ്കിലും എല്ലാത്തിന്റെയും പിന്നിൽ അവർ തന്നെയാണ്, അക്കാര്യത്തിൽ തർക്കവും വേണ്ട. അതായത് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾക്ക് U S president Donald Trump അംഗീകാരം നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇറാന് നേരെ ആക്രമണം നടത്തണോ എന്നതിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നും US മാധ്യമമായ സി ബി എസ് റിപ്പോർട്ട് ചെയ്തു. ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാൻ സമ്മതിച്ചാൽ ആക്രമണം ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് US പ്രസിഡന്റ് പിന്മാറിയേക്കുമെന്നാണ് യു എസിലെ മുതിർന്ന ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സി ബി എസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണം ആക്രമിക്കുന്നതാണ് യു എസിന്റെ പരിഗണനയിലുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാനോട് നിരുപാധികം കീഴടങ്ങണമെന്ന് DONALD TRUMP കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ ആവശ്യം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അപ്പാടെ തള്ളിക്കളഞ്ഞു. ഇറാനിയൻ ജനത കീഴടങ്ങുന്നില്ലെന്നും US ഏതെങ്കിലും രീതിയിൽ സൈനിക ഇടപെടൽ നടത്തിയാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഖമേനി മുന്നറിയിപ്പും നൽകി. എന്നാൽ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ് ട്രംപ് ഇതിനെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ട്രംപ് ആക്രമണ പദ്ധതിക്ക് അംഗീകാരം നൽകിയതെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. യു എസിന്റെ ഒരു വിമാനവാഹിനി കപ്പൽ കൂടി സംഘർഷത്തിലേക്ക് നീങ്ങുന്നതായും റിപ്പീറ്റ് യു എസിന്റെ ഒരു വിമാനവാഹിനി കപ്പൽ കൂടി സംഘർഷ മേഖലയിലേക്ക് നീങ്ങുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് എസ് നിമിറ്റ്സ് എന്ന യുദ്ധക്കപ്പലാണ് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് സംഘർഷ മേഖലയിലേക്ക് നീങ്ങുന്നത്. അമേരിക്കയുടെ U S S Carl Vinson എന്ന യുദ്ധക്കപ്പൽ നേരത്തെ തന്നെ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. ഇതിനൊപ്പം യൂറോപ്പിൽ നിന്ന് F twenty two, F thirty five യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കാൻ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ ശേഖരവും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ISRAEL പടിപടിയായി മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി BENJAMIN NETANYAHU ബുധനാഴ്ച വ്യക്തമാക്കി. ടെഹ്റാന്റെ ആകാശം ഞങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും മിസൈൽ കേന്ദ്രങ്ങളും അവരുടെ ആസ്ഥാനങ്ങളിലും ആക്രമണങ്ങളും തുടരുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ISRAEL ഉമായുള്ള യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശാസനം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തള്ളിക്കളഞ്ഞതോടെ കൂടുതൽ ശക്തമായ നടപടികൾ അമേരിക്ക സ്വീകരിക്കുകയാണ്. യുദ്ധമോ സമാധാനമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറയുന്നു. വെള്ളിയാഴ്ച സായുധ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ഖമേനിയുടെ ആദ്യ പ്രതികരണം ബുധനാഴ്ച ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ട്രംപ് നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു. സിറ്റുവേഷൻ റൂമിൽ മറ്റൊരു അടിയന്തര യോഗം കൂടി ചേർന്ന ട്രംപ് ഇറാൻ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുത്തെങ്കിലും വെളിപ്പെടുത്തിയില്ല.
ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് ബങ്കർ ബസ്റ്ററുകൾ ഇടുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ ടെഹ്റാനിൽ ISRAEL ഇന്റെ ബോംബ് വർഷം തുടർന്നു വരികയുമാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ ശേഷി തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ISRAEL ബോംബ് വർഷത്തിൽ കനത്ത നാശമാണ് ഇറാനിൽ ഉണ്ടാക്കുന്നത്. അതേസമയം ബുധനാഴ്ചയും ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ISRAEL പോർ വിമാനങ്ങൾ ബോംബിട്ടു. ടെഹ്റാനിൽ നിന്ന് കൂടുതൽ പേർ ഒഴിഞ്ഞുപോയി. അമ്പത് യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലെ ഇരുപത് ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ISRAEL സൈന്യം പറഞ്ഞു. ശബ്ദാതിവേഗ മിസൈലായ ഫത്ത വൺ ടെൽ അവീവിലേക്ക് അയച്ചെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ അറിയിക്കുകയും ചെയ്തു. ഇറാൻ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാന് അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരവസരം കൂടി നൽകുകയായിരുന്നുവെന്നും ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ISRAEL ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കാമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ISRAEL അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം ISRAEL സൈന്യവും പിന്നാലെ U S president Donald ട്രംപും ആവശ്യപ്പെട്ടതോടെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ US പ്രസിഡന്റ് ഉറച്ച തീരുമാനങ്ങളുമായി മുമ്പോട്ട് പോകുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ യു എസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതുണ്ടാക്കുന്ന പരിഹരിക്കാനാകാത്ത നഷ്ടത്തെക്കുറിച്ച് അമേരിക്കക്കാർക്ക് ബോധമുണ്ടാകണമെന്ന് ഖമേനി ഓർമ്മിപ്പിച്ചു. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാമെന്നും അദ്ദേഹത്തെ എളുപ്പം കൊല്ലാൻ കഴിയുമെങ്കിലും ഇപ്പോഴത് ചെയ്യുന്നില്ലെന്നുമാണ് ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞത്. ISRAEL ഉമായി സംഘർഷം തുടങ്ങിയ ശേഷം ഖമേനിയെ ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയിരുന്നു. ഖമേനിയുടെ പ്രതികരണത്തിന് പിന്നാലെ ഇറാൻ ചർച്ചയ്ക്കായി സമീപിച്ചെന്ന അവകാശവാദവുമായി ട്രംപും എത്തി. രണ്ടാഴ്ച മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് സംസാരിച്ചില്ലെന്ന് അവരോട് ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് നന്നായി ചെയ്യാമായിരുന്നു, നിങ്ങൾക്ക് ഒരു രാജ്യമുണ്ടാകുമായിരുന്നു, ട്രംപ് പറഞ്ഞു. അതിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാനുള്ള ISRAEL ഇന്റെ സൈനിക നടപടിയിൽ കക്ഷി ചേരാൻ ട്രംപ് ആലോചിക്കുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ട്രംപ് വിളിച്ചു ചേർത്ത സുരക്ഷാ സമിതി യോഗത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ചെയ്തേക്കാം, ചിലപ്പോൾ ചെയ്യില്ല എന്നുമായിരുന്നു ട്രംപ് നൽകിയ മറുപടി. എന്തായാലും ഇറാൻ യുദ്ധത്തിൽ എന്തും സംഭവിച്ചേക്കാം. ISRAEL ഇന്റെ കയ്യിൽ തന്നെയാണ് മേൽക്കോയ്മയുള്ളത്. എന്നാൽ ട്രംപിന്റെ നിലപാടുകൾ അത് ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റുമാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ചരിത്രം തന്നെയാണ് ട്രംപ് ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.